നമസ്കാരം. സുരേഷ് ഗോപി അത്ഭുതപരമായ വിജയമാണ് ഇപ്പോൾ നേടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് തൃശ്ശൂരിൽ നിന്ന് വരുന്നത്. അതേപോലെ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ ആദ്യഘട്ടത്തിൽ വിജയത്തിലേക്ക് കുതിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ ശശി തരൂർ 15,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തോടെ മുന്നേറുകയാണ്. മറ്റു സ്ഥലങ്ങളിലൊന്നും തന്നെ BJPക്ക് വലിയ മുന്നേറ്റമുണ്ടായിട്ടില്ല. അതേസമയത്ത് ആറ്റിങ്ങലിൽ ഈക്വലായിട്ട് ഫൈറ്റ് നടക്കുകയാണ്. അവിടെയും BJPയുടെ സാന്നിധ്യമുണ്ട് എന്നുള്ളതാണ് വിശേഷത. ഇന്ത്യയിൽ NDA ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വരുന്നു എങ്കിലും മോദി ആകാശത്തിന് മുകളിൽ നിന്ന് താഴേക്ക് പതിച്ച പോലുള്ളൊരു അനുഭവമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. രാഹുൽ ഗാന്ധി മത്സരിച്ച സ്ഥലത്തെല്ലാം വൻ ഭൂരിപക്ഷമാണ് നേടിയെങ്കിൽ 1,40,000 വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് ഇപ്പോൾ മോദിക്ക് കിട്ടിയിട്ടുള്ളത് എന്നുള്ള വാർത്തകളാണ് ഈ സമയത്ത് വരുന്നത്. ഈ സന്ദർഭത്തിൽ കേരളത്തിൽ BJPയുടെ സ്ഥിതി എന്തായിരിക്കും, ഇതോടുകൂടി BJP വളരുമോ എന്നുള്ള കാര്യമാണ് നമ്മളിപ്പോൾ ചർച്ചാ വിഷയമാക്കുന്നത്. ഇപ്പോൾ നമ്മളോട് രാഷ്ട്രീയ നിരീക്ഷകനായ Ratheesh ചക്രപാണിയാണ് നമ്മളോടൊപ്പമുള്ളത്. നമസ്കാരം. ഇപ്പോൾ സുരേഷ് ഗോപി വലിയൊരു വിജയമാണ് നേടിയിട്ടുള്ളത്. ഈ വിജയം കേരളത്തിൽ BJPയെ വളർത്താൻ സഹായിക്കുമോ?
ഇപ്പോൾ സുരേഷ് ഗോപി നേടിയിട്ടുള്ള വിജയത്തെക്കുറിച്ച് ആദ്യം ഇപ്പോൾ സുരേഷ് ഗോപി ഒരു കമൻറ്റ് പറഞ്ഞിട്ടുണ്ട്. സുരേഷ് ഗോപി പറഞ്ഞേക്കണത് രാഷ്ട്രീയം മടുത്തിട്ടുള്ള ജനങ്ങളാണ് എനിക്ക് വോട്ട് ചെയ്തിട്ടുള്ളത്, ഇത് പാർട്ടിക്ക് കിട്ടിയ വോട്ടല്ല എന്ന് പറയാനാണ് അദ്ദേഹം ശ്രമിച്ചിട്ടുള്ളത്.
അതായത് സ്വന്തം കാലിൽ നിന്നുകൊണ്ട് കിട്ടിയ, സ്വന്തം വ്യക്തിത്വത്തിൽ കിട്ടിയ വോട്ടാണെന്ന് അദ്ദേഹം പറയുന്നത്.
അതെ അതെ, വോട്ടാണെന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞേക്കണത്. അപ്പോൾ അത് ഒരു പരിധിവരെ ശരിയായിരിക്കും. പക്ഷേ നന്ദു പറ, ഇപ്പോൾ നമ്മൾ ഫാക്ച്വലി ഇത് റീഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വോട്ടെടുപ്പ് കഴിഞ്ഞിട്ടില്ല, ഇപ്പോൾ ഏതാണ്ട് 2.5 ലക്ഷം വോട്ടിലേക്ക് എത്തുകയാണ് ആലപ്പുഴ. ഓക്കെ, തീർച്ചയായിട്ടും നമുക്കറിയാം ഇപ്പോൾ ഒരു 4 ലക്ഷം വോട്ടിലേക്ക് സുരേഷ് ഗോപി എത്തും എന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. കാരണം 70,000 വോട്ടുണ്ടെങ്കിൽ എന്തായാലും അത് ചിലപ്പോൾ അതിൽ കൂടുതൽ എത്തിയേക്കാം
2,93,000 വോട്ടായിട്ടായിരുന്നു കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നത്.
ഉണ്ടായിരുന്നത്. അപ്പോൾ അത്ര ആ 2,93,000 വോട്ടിൽ നിന്ന് എന്താണെങ്കിലും ഒരു 1 ലക്ഷം വോട്ട് കൂടാതെ ഒരിക്കലും ജയിക്കാൻ കഴിയില്ല.
ഒരിക്കലും വരില്ല.
അപ്പോൾ 1 ലക്ഷം വോട്ടല്ല കൂടിയേക്കണേ, കാരണം ഇത്തവണ കൂടിയേക്കണ മിക്കവാറും അത് ആ വോട്ട് തന്നെ കൂടിയിട്ടുണ്ടാകും. അങ്ങനെയാണെങ്കിലാണ് ഇത്രയും വലിയ 75,000 80,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലേക്ക് സുരേഷ് ഗോപിക്ക് ജയിക്കാൻ കഴിയുക. ഇത് ഒന്ന്. രണ്ടാമത്തത്, രാജീവ് ചന്ദ്രശേഖർ അവിടെ കനത്ത രീതിയിൽ വോട്ട് പിടിച്ചിട്ട് ഇപ്പോൾ 15,000 വോട്ടിനാണ് പിന്നോട്ട് വന്നേക്കുന്നത്.
പിന്നോട്ട് വന്ന് നിൽക്കുന്നത്
ആറ്റിങ്ങലിൽ നമ്മൾ ഏതാണ്ടൊരു 1.5 ലക്ഷം 2 ലക്ഷമൊക്കെ എണ്ണ എല്ലാവർക്കും കിട്ടുന്ന സമയത്ത് 1000 2000 3000 5000 വോട്ടുകളുടെയൊക്കെ വ്യത്യാസമേ ഇവർ തമ്മിലുണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 3 പേരുമായിട്ട്, അതായത് നമ്മുടെ വി മുരളീധരനും അതുപോലെ അടൂർ പ്രകാശും വി ജോയി ആയിട്ടുണ്ടായിരുന്നത്.
മൂന്ന് പേരുമായിട്ട്
ഇപ്പോൾ വി ജോയി 1300-ലധികം വോട്ടുകൾക്ക് 1840 വോട്ടിന് ഭൂരിപക്ഷം നേടിയിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടാതെ ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ ഏതാണ്ട് 2.5 ലക്ഷം വോട്ട് പിടിച്ചു കഴിഞ്ഞു. എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം അവിടെ 1.5 ലക്ഷം വോട്ട് കൂടെ ഉണ്ടാകും.
2.75 ലക്ഷമൊക്കെ ആവാൻ സാധ്യതയുണ്ട്.
അപ്പോൾ ഇത്രയും വോട്ടുകൾ, അതായത് ഒരു ഒരു 25% 30% ഒക്കെ ലേക്കൊക്കെ എത്താവുന്ന, അല്ലെങ്കിൽ 25 to 30% എത്താവുന്ന ഒരു വോട്ടുകൾ BJP പിടിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു നമ്മളിപ്പോൾ തൃശ്ശൂർ എന്ന് പറയുന്നത് സുരേഷ് ഗോപി പിടിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം 7 നിയോജക മണ്ഡലങ്ങളിൽ, അസംബ്ലി നിയോജക മണ്ഡലങ്ങളിൽ വലിയ സ്വാധീനം കിട്ടുന്നു എന്നാണ്. പക്ഷേ നമുക്കറിയാവുന്നൊരു കാര്യം, സാധാരണ നാഷണൽ ലെവൽ ഇലക്ഷൻ വരുമ്പോൾ സ്റ്റേറ്റ് ഇലക്ഷൻ വരുമ്പോൾ വേറെയാണ്. കാരണം ഇപ്പോൾ നമ്മളെടുത്ത് നോക്കിയാൽ തൃശ്ശൂർ എടുത്ത് നോക്കിയാൽ തൃശ്ശൂർ ശരിക്കും ചുവന്നൊരു മണ്ണാണ്. കാരണം 4 സീറ്റുകൾ CPM-നും 3 സീറ്റുകൾ CPIക്കുമാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ തന്നെ ഇത് സ്റ്റേറ്റിൽ വോട്ടായി മാറണമെന്നില്ലെങ്കിൽ പോലും ഒരു കാര്യം ഉറപ്പാണ്, BJP വളർന്നുകൊണ്ടിരിക്കുന്നത് തന്നെയാണ് എന്നുള്ളതാണ്. വളരെ സ്ലോലിയാണ് അതിൻ്റെ വളർച്ച. സത്യത്തിൽ കുറച്ചുകൂടി കൃത്യമായൊരു സ്റ്റേറ്റ് ലെവൽ മാനേജറോ ഒരു നേതാവോ ഉണ്ടായിരുന്നെങ്കിൽ അത് കുറച്ചുകൂടി ഗംഭീരമായിട്ട് വളർന്നാനെ. പക്ഷെ അങ്ങനെ ഇല്ലാത്തതൊരു പ്രതിസന്ധിയാണ് ഒന്ന്. രണ്ടാമത്തെ പ്രതിസന്ധി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു നേരത്തെ ഇപ്പോൾ ഇവിടെ വളരാൻ പോലുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഞാൻ പറഞ്ഞിരുന്നു, മോദി എഫക്റ്റ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ മോദി പ്രധാനമന്ത്രിയെ കൊള്ളാം.
മോദി എഫക്റ്റ്, മോദിയെ കണ്ടുകൊണ്ടാണ് ഇവിടെ വളർച്ച വരുന്നത്.
അതെ, പക്ഷേ ആ മോദിയുടെ ഇമേജിന് വലിയ ഇടിവുണ്ടായിരിക്കുന്നു. ഞാൻ ഇന്നലെയും പറഞ്ഞതാണ്, അതായത് സാധാരണ നമ്മൾ അടിയന്തരാവസ്ഥക്ക് കോൺഗ്രസിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്തവരാണ് കേരളത്തിലുള്ളവർ. പലപ്പോഴും നമ്മൾ എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു ഇന്ത്യയിലൊരു ട്രെൻഡിന് വിരുദ്ധമായിട്ടാണ് പലപ്പോഴും നിന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഇവിടെ അങ്ങനെ പറയാൻ പറ്റില്ല, കാരണം കോൺഗ്രസിനാണ് നല്ല വിജയമാണ് കിട്ടിയിട്ടുള്ളത്.
കോൺഗ്രസ് നല്ല നല്ല വിജയമാണ്.
ഈവൻ ഇവിടെ 2 സീറ്റുകൾ, ഇപ്പോൾ ഒന്ന് ജോയും അതുപോലെ തന്നെ മറ്റ് ആറ്റിങ്ങൽ ജോയി മാത്രമല്ല, ഞാൻ പറഞ്ഞപ്പോൾ ഒരാൾ LDFന് ജയിക്കാൻ പോകുന്നത് കെ രാധാകൃഷ്ണനാണ്.
അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുന്നു. ആറ്റിങ്ങല്
കെ രാധാകൃഷ്ണൻ്റെ വോട്ട് പോലും ആകെ 15,000 ഒക്കെ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷം. അപ്പോൾ അതുകൊണ്ട് വളരെ കുറഞ്ഞ ഭൂരിപക്ഷത്തിലാണ്. സത്യത്തിലൊരു UDF തരംഗമുണ്ട്. ആ തരംഗത്തിൽ 2 മണ്ഡലങ്ങളിൽ 3-4 മണ്ഡലങ്ങളിലെങ്കിലും അത് തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാൻ BJPക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളൊരു വസ്തുതയാണ്. BJPയുടെ വോട്ട് ഷെയർ പതുക്കെ പതുക്കെ ഗ്രോ ചെയ്യുകയാണ് എന്നുള്ളതാണ്.
കേരളത്തിലെ BJPൻ്റെ വോട്ട് ഷെയർ കൂടി എന്ന് പറയുന്ന ഒരു സത്യമാണ്. കേരളത്തിലെ ജനങ്ങൾ മോദിയെ വല്ലാതെ ആഗ്രഹിച്ചു എന്നുള്ളത് സത്യമാണ്. പക്ഷേ മോദിയെ ഈ കേരളത്തിന് പുറത്തുള്ള ഉത്തരേന്ത്യക്കാർ വേണ്ടാന്ന് വെച്ചു എന്ന് പറയുന്ന ഒരു സമീപനത്തിലേക്കാണ് പോയിരിക്കുന്നത്.
അതെ,
പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിൽ ഉത്തർപ്രദേശ് അതിൻ്റെ വാട്ടർലൂ ആയി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം.
ഉത്തർപ്രദേശിലുള്ള ഇപ്പോഴുള്ള സിറ്റുവേഷൻ എന്താ വെച്ചാൽ 36 സീറ്റുകളിൽ സമാജ്വാദി പാർട്ടി ലീഡ് ചെയ്യുകയാണ്. ബാക്കിയുള്ള 30-ലധികം വരുന്ന സീറ്റുകളിൽ BJP lead ചെയ്യുന്നുണ്ട് അവിടെ. പക്ഷേ ആ 34 സീറ്റുകളിൽ 5 സീറ്റുകളിൽ 2000-ൽ താഴെ ഭൂരിപക്ഷമേ BJP കൊള്ളൂ എന്ന് പറഞ്ഞാൽ ട്രെൻഡ് വളരെ ക്ലിയറാണ്. ഇവിടെ പോലും ഇപ്പം നേരത്തെ CPM-ൻ്റെ 2 സ്ഥാനാർത്ഥികൾ വിജയിച്ചു എന്ന് പറഞ്ഞാൽ നന്ദകുമാർ അറിയേണ്ടത് ആ വിജയിച്ചിട്ടുള്ളവരുടെ ഭൂരിപക്ഷം വളരെ കുറവാണെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഒരു ട്രെൻഡാണ് അവിടെ സംഭവിച്ചേക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഒന്ന്, അമേഠിയിൽ ശർമ്മ എന്ന് പറയുന്ന രാഹുൽ ഗാന്ധി കുടുംബത്തിൻ്റെയൊക്കെ ഒരു പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന ഒരാൾ 1.5 ലക്ഷത്തോളം വോട്ടിന് ഇപ്പോൾ സ്മൃതി ഇറാനിയെ തോൽപ്പിക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഒന്ന്. രണ്ടാമത്തത് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് നരേന്ദ്രമോദി എന്ന് പറയുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി കഴിഞ്ഞ തവണ ഏതാണ്ട് 4.5 ലക്ഷത്തോളം വോട്ട് നേടിയ 4,80,000 വോട്ട് നേടി ജയിച്ചിട്ടുള്ള വാരണാസിയിൽ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് ഏതാണ്ട് 85% എണ്ണിക്കഴിഞ്ഞപ്പോൾ 1,40,000 ആണ്.
4,80,000 വോട്ട്. അതായത് 3,40,000 വോട്ട് അദ്ദേഹത്തിന്റെ കുറഞ്ഞു എന്നാണ്.
അതെ, 3,40,000 വോട്ട് കുറഞ്ഞിരിക്കുന്നു. അത്രമാത്രം തകർച്ചയിലേക്ക് ഉത്തർപ്രദേശ് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ഇതിൽ ചില കാര്യങ്ങൾ നമ്മൾ എടുത്തു നോക്കി. ഇപ്പോൾ ആന്ധ്രാപ്രദേശിൽ BJPക്ക് ഒരു നേട്ടമുണ്ടായിട്ടുണ്ട്, 3 സീറ്റുകൾ. അതുപോലെ ഒഡീഷയിൽ നേട്ടമുണ്ടായിട്ടുണ്ട്. ഈ രണ്ട് നേട്ടങ്ങളുടെയും പിന്നിൽ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ BJP ഉണ്ടാക്കിയിട്ടുള്ള അലയൻസാണ്. അല്ലാതെ BJPക്ക് അവിടെ തനിച്ച്, ഒഡീഷയിൽ ഉറപ്പായിട്ടും BJPക്ക് തനിച്ച് കുറച്ച് നേട്ടമുണ്ട്.
ഒഡീഷയിൽ മാത്രമാണ് ഇന്ത്യയിൽ BJP ഒറ്റയ്ക്ക് നേടി എന്ന് പറയുന്ന ഒരേയൊരു സ്ഥലം, ഞാൻ വിലയിരുത്തിയ ഒരേയൊരു സ്ഥലം.
ഒരേ ഒരു സംസ്ഥാനം, അതെ അതെ, ഒരേ ഒരു സ്ഥലം. അവിടെ 74 അസംബ്ലി സീറ്റുകളിലേക്ക് ആദ്യമായിട്ട് BJPക്ക് ജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റിൽ BJP അധികാരത്തിലേക്ക് എത്തുന്നത്
സ്റ്റേറ്റിൽ 54 സീറ്റ് ഇപ്പം മറ്റേ BJD കിട്ടിയിട്ടുണ്ട്, പ്ലസ് 12 സീറ്റ് കോൺഗ്രസിനുണ്ട്.
BJD കിട്ടിയിട്ടുണ്ട്, 12 കോൺഗ്രസിനുണ്ട്.
അപ്പം 64 സീറ്റ് അവിടെ ഉണ്ട്.
പക്ഷേ എങ്കിലും ഇവർ മജോറിറ്റി കടക്കാതിരിക്കുന്നു.
ഈ മെജോറിറ്റി കടക്കും.
അപ്പോൾ അതുകൊണ്ട് 74 സീറ്റുകൾ നേടിയിട്ടുള്ള ഏക സംസ്ഥാനം അവിടെയാണ്. സത്യത്തിൽ ഇപ്പോൾ ഒറീസയിലും അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശും തെലുങ്കാനയും ഒക്കെ ഇല്ലായിരുന്നുവെങ്കിൽ വലിയ പ്രശ്നത്തിലായി പോയി. ഇപ്പോൾ ബീഹാറിൽ തന്നെ നമ്മൾ അറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വലിയ പെർഫോമൻസ് നടത്തിയിട്ടുണ്ട്. അവിടെ JDUവിനാണ് പക്ഷേ 14 സീറ്റിൻ്റെ പെർഫോമൻസ് ഉള്ളത്.
അത് അപകടമാണ്.
അതെ,
JDU 14 സീറ്റും 15 സീറ്റുള്ള തെലുങ്ക് ദേശത്തെയും ആശ്രയിച്ചിട്ടാണ് ഇപ്പോൾ തെലുങ്ക് 16ഉം ഇവിടെ 14ഉം കൂടെ കൂടെ 30 സീറ്റ്.
16 സീറ്റായി തെലുങ്ക് ദേശത്തിന്. അതെ,
30 സീറ്റ് എന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷം പോയി.
അല്ല, അതുകൊണ്ട് തന്നെ ഇപ്പം ഇന്ന് നരേന്ദ്രമോദി ഓൾറെഡി വിളിച്ചു കഴിഞ്ഞു. മറ്റേ തെലുങ്ക് ദേശത്തിൻ്റെ നേതാവിനെ വിളിച്ചു കഴിഞ്ഞു.
ഇപ്പൊ ചിറകൊടിഞ്ഞ ഒരു ഇതായി വിഗ്രഹമായി മാറിക്കഴിഞ്ഞു നരേന്ദ്രമോദി എന്ന് വിലയിരുത്തുന്നതിൽ യാതൊരു തെറ്റുമില്ല.
ഒറ്റക്ക് ഭൂരിപക്ഷമില്ല എന്ന് പറഞ്ഞാൽ തന്നെ നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരാൾക്ക് BJPയെ നയിക്കാനോ പ്രധാനമന്ത്രി ആകാനോ കഴിയുമോ എന്ന് പോലും സംശയമുണ്ട് എനിക്ക്. കാരണം നരേന്ദ്രമോദിയുടെ ഒരു സ്റ്റൈൽ ഓഫ് ഫങ്ഷനിങ് എന്ന് പറയുന്നത് സാധാരണ നമ്മളിപ്പോൾ മറ്റേതെങ്കിലും കോൺഗ്രസ് ഗവൺമെൻറ്റൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് മന്ത്രിമാരറിയാം. പക്ഷേ നരേന്ദ്രമോദിയുടെ നമുക്ക് മന്ത്രിമാരെ ആരെ അറിയില്ല. കാരണം എല്ലാം മോദി എന്ന് പറയുന്ന മുഖമാണുള്ളത്. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കണം, ഇപ്പോൾ TDPയെ കൂട്ടുപിടിക്കുന്നു, അതുപോലെ ബിജു ജനതാദളിനെ കൂട്ടുപിടിക്കുന്നു, അതുപോലെ തന്നെ മൂന്നാമത്തെ പാർട്ടിയായിട്ടുള്ള ബീഹാറിൽ നിന്നുള്ള ജനതാദൾ യുണൈറ്റഡിനെ കൂട്ടുപിടിക്കുന്നു എന്ന് പറഞ്ഞാൽ അങ്ങനെ ആകാൻ ഭരിക്കാൻ കഴിയില്ലല്ലോ. അതായത് ഞാൻ ഭരിക്കാം, നിങ്ങൾ വളരെ ഞാൻ പറയുന്നത് കേട്ടുള്ള ജസ്റ്റ് മന്ത്രിമാരായിരിക്കുക എന്ന് പറയുന്നൊരു കാര്യം നടക്കില്ല. അവിടെ നിന്നുള്ള മന്ത്രിമാർ തീർച്ചയായിട്ടും അവർ പെർഫോം ചെയ്യുന്നവരായിരിക്കും, അവർക്ക് ഒരിക്കലും കൺട്രോൾ ചെയ്യാൻ കഴിയില്ല. സോ മോദിയുടെ അടുത്ത് കൺട്രോൾ വിടുന്നു. എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ ഇനി ആ സമീപഭാവിയിൽ തന്നെ ചിലപ്പോൾ മോദിയെ മാറ്റി ഇത്തരത്തിൽ ഒരു കൊലേഷൻ ഗവൺമെൻറ് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയാവുന്ന ഒരാളെ നിയമിച്ചാലും അത്ഭുതപ്പെടാനില്ല.
അല്ല, ഇവിടെ ഒരു ചോദ്യം നമ്മുടെ മുന്നിലുള്ളത്, ഇപ്പോൾ സുരേഷ് ഗോപിയാണ് ഇപ്പോൾ വിജയിച്ചു നിൽക്കുന്ന ഏക BJP സ്ഥാനാർത്ഥി. ഇതുകൊണ്ട് കേരളത്തിൽ BJP വളർച്ചയുണ്ടാകുമോ ഇല്ലയോ എന്നുള്ള ആദ്യത്തെ ചോദ്യം എൻ്റേത്.
ഈ ഇതിലുള്ളൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, ഞാനൊരു ചോദ്യത്തിന് രണ്ട് സെക്ഷൻസ് ഉണ്ട്, അത് കൃത്യമായിട്ട് കേൾക്കണമെന്നാണ്. കേരളത്തിൽ നിന്ന് ഒരു MP ജയിച്ചാൽ സാധാരണയായി അത് ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്ക് വലിയ നേട്ടമുണ്ടാകേണ്ടതാണ്, ഗുണമുണ്ടാകേണ്ടതാണ്. പക്ഷേ ജയിക്കുന്നത് സുരേഷ് ഗോപിയാണ് എന്ന് പറയുന്നൊരു വലിയ പ്രശ്നം കൂടിയുണ്ട്. ആ പ്രശ്നത്തിൻ്റെ തുടക്കമാണ് ഞാനിന്ന് കാണുന്നത്. കാരണം ഇത് പാർട്ടി പ്രവർത്തകരുടെയോ പാർട്ടിക്കാരുടെയോ വിജയമായിട്ടല്ല സുരേഷ് ഗോപി കാണുന്നത്. സുരേഷ് ഗോപി കാണുന്നത് ഇത് അദ്ദേഹത്തിൻ്റെ സ്വയം ഇമേജിൻ്റെ പുറത്തുള്ള വിജയമായിട്ടാണ്.
എൻ്റെ സ്വന്തം വർക്ക് കൊണ്ട്, എൻ്റെ സ്വന്തം ഇമേജ് കൊണ്ടുണ്ടായ ഒരു വിജയമാണ് അത്.
അതെ
അദ്ദേഹം പറയുന്നത് ശരിയാണ്.
അതെ, അല്ല ഞാൻ പറയുന്നത് സാധാരണ ഇപ്പം അങ്ങനെ സംഭവിച്ചാൽ പോലും ആരും അത് തുറന്നു പറയുകയോ അല്ലെങ്കിൽ അതിനുവേണ്ടി സ്നേഹം പ്രകടിപ്പിക്കുകയോ ജനങ്ങളോടുള്ള കടപ്പാടറിയിക്കുകയോ ഒന്നും ചെയ്യില്ല.
അതെ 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 അതെ
പക്ഷേ ഇത് ഇദ്ദേഹം പറയുന്നത് രാഷ്ട്രീയത്തോട് പോലുമുള്ള എതിർപ്പാണെന്നാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരാളെ വെച്ചുകൊണ്ട് സ്വാഭാവികമായിട്ട് ഇനിയുള്ള സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ ഇറക്കുമ്പോൾ അത് BJPക്ക് ഗുണം ചെയ്യുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം.
അദ്ദേഹം പറഞ്ഞത് BJP എന്ന രാഷ്ട്രീയ പാർട്ടി അതിനോടടക്കമുള്ള എതിർപ്പാണ് എന്നെ വിജയിപ്പിച്ചതെന്നാണ്.
അതെ അതെ അതാ അതുകൊണ്ടാണ്.
അല്ലാതെ കോൺഗ്രസും LDFിനെയും മാത്രമല്ല പറഞ്ഞത്.
അപ്പം അത് ഇപ്പം നാളെ ഞാൻ തുറന്ന് പറയാം, ഇപ്പം രാജീവ് ചന്ദ്രശേഖറായിരുന്നു ജയിക്കുന്നത്, അല്ലെങ്കിൽ വി മുരളീധരനായിരുന്നു ജയിക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും അത് BJPക്ക് വലിയ അഡ്വാൻറ്റേജ് ഉണ്ടാക്കാനും ചിലപ്പോൾ അടുത്ത തവണ MLA-മാരെ സൃഷ്ടിക്കാനൊക്കെ അത് കഴിഞ്ഞേനെ. പിന്നെ ഇപ്പോഴും BJPക്ക് ഒരു ചാൻസ് ആണ്. കാരണം ഇവിടെ നിന്നൊരു MP അവർക്ക് ജയിപ്പിക്കാൻ കഴിഞ്ഞുവെന്നും ഞാൻ നേരത്തെ പറഞ്ഞ വിശദമായി ഞാൻ പറയുന്നില്ല വീണ്ടും, കാരണം മറ്റ് സ്ഥലങ്ങളിലൊക്കെ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കാനും കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ഒരു ഇടത്തരം ചെറുകിട കോൺഗ്രസ് അല്ലെങ്കിൽ മറ്റ് പാർട്ടികളിലൊക്കെയുള്ള അസംതൃപ്തരായിട്ടുള്ള ആളുകൾ നേരത്തെ BJPയിലേക്ക് പോകാൻ മടിച്ചിരുന്നു. കാരണം അവിടെ നിന്നൊന്നും കിട്ടാനില്ലായിരുന്നു, കേന്ദ്രഭരണത്തിൻ്റെ ചില അഡ്വാൻറ്റേജ് മാത്രമേ കിട്ടാനുള്ളൂ. പക്ഷെ ഇപ്പോൾ ഒരു പഞ്ചായത്തിലോ ഒരു MLA ആയിട്ടോ അല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്തിലേക്കൊക്കെ നിന്ന് വേണമെങ്കിൽ ജയിക്കാം എന്ന് പറയുന്നൊരു കണ്ടീഷനിലേക്ക് എത്തുന്നു. ഞാനിപ്പോഴും നന്ദകുമാരോട് വിശ്വസിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത് 20%-നും 30%-നും 35%-ത്തിനൊക്കെയുള്ള വോട്ടിലേക്ക് എത്തുക എന്ന് പറയുന്നൊരു സ്റ്റേജുണ്ട്. ആ സ്റ്റേജിൻ്റെ അടുത്തേക്ക് അവരെത്തുന്നു എന്ന് പറഞ്ഞാൽ കുറേ കൂടി ഗംഭീരരായിട്ടുള്ള നേതാക്കന്മാരൊക്കെ ഇപ്പുറത്തേക്ക് വരും. ഇപ്പം സത്യത്തിൽ എന്തുകൊണ്ട് കെ സുധാകരൻ BJPയിൽ ചേർന്നില്ല എന്ന് ചോദിച്ചാൽ, കെ സുധാകരൻ ചേരാതിരുന്നതിൻ്റെ ഒരേ ഒരു കാരണം ഏതെങ്കിലും സ്ഥലത്ത് നിന്ന് MP ആയിട്ടോ അല്ലെങ്കിൽ മറ്റൊരു തരത്തിലോ ജയിക്കാൻ കഴിയില്ല എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ അതുകൂടി ജയിക്കാമെന്ന് പറഞ്ഞാൽ നമ്മുടെ മറ്റു പല സംസ്ഥാനങ്ങളിൽ സംഭവിച്ചേക്കണ പോലെ ചിലപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ ഒന്നടങ്കം ഇപ്പുറത്തേക്ക് മാറി വരാനുള്ള സാധ്യതയുണ്ട്. ആ സാധ്യതകൾ തുറന്നിടുന്നു എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ സുരേഷ് ഗോപി അതിനെ നയിക്കാൻ പ്രാപ്തരായ ഒരാളല്ലാത്തതുകൊണ്ടും അദ്ദേഹം പലപ്പോഴും മനസ്സിൽ നിന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു പോകുന്ന ആളായതുകൊണ്ടുമൊക്കെ അതൊരു
ഞാൻ സുരേഷ് ഗോപിയെ പഠിച്ചുള്ളത് എന്താ വെച്ചാൽ അദ്ദേഹം സ്വയം സൃഷ്ടിച്ചെടുത്ത വലിയൊരു വിഗ്രഹമാണ്.
അതെ
പക്ഷെ അദ്ദേഹത്തിൻ്റെ സ്വന്തം വിഗ്രഹം എന്ന് പറയുന്നത് ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ കോഴിക്കോട് കേസിലൊക്കെ വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്ത് ആദ്യം തുടങ്ങി ഞാനാണ് നിയമപരമായിട്ട് എല്ലാ തരത്തിലും സപ്പോർട്ട് ഉണ്ടാക്കിയത്. അതിനുശേഷം തൃശ്ശൂരിലെ കരുവന്നൂർ ബാങ്കിൻ്റെ പ്രശ്നം വന്നപ്പം അദ്ദേഹത്തെ ആ രൂപത്തിൽ പ്രവർത്തിച്ചിരുന്നു. പിന്നെ പലർക്കും സഹായം ചെയ്യുന്നു എന്നൊക്കെ പറയുന്ന ഒരു സംഭവത്തിൽ സഹായിച്ച് ഞാൻ ഭയങ്കര വർക്ക് ചെയ്തിരുന്നു. ഇത് അദ്ദേഹം ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ബലൂൺ മാതിരി ഞാൻ വീർപ്പിച്ചൊരു വിഗ്രഹമായിട്ട് ഉണ്ടാക്കിയതാണ്. അത് ജനങ്ങൾ, തൃശ്ശൂരിലെ ജനങ്ങൾ അന്ധമായിട്ട് അദ്ദേഹത്തെ വിശ്വസിച്ച ഒരു കൊണ്ടാണ് ഈ വോട്ടിംഗ് പാറ്റേൺ വന്നത്. BJPൻ്റെ സ്വന്തം വോട്ടല്ലത്. ഒരു സുരേഷ് ഗോപി എന്ന് പറയുന്ന താരാരാധന കൊണ്ട് അഡീഷണലായി സ്ത്രീകൾക്കൊക്കെ ഭയങ്കരമായിട്ടുള്ള ഒരു ഇമേജ് ഉണ്ടാക്കി. അതേപോലെ സാധാരണക്കാർ മുഴുവൻ അങ്ങനെ എല്ലാ പാർട്ടികളും പെട്ട ആളുകളുണ്ടാക്കി. പക്ഷെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെല്ലുന്ന ആളുകളോട്, അദ്ദേഹം ഓഫീസിൽ ചെല്ലുന്ന ആളുകളോട് അവിടെ ഉണ്ടാകുന്ന പെരുമാറ്റത്തെക്കുറിച്ചിട്ട് എൻ്റെ അടുത്ത് 10-25 പേര് പലതരത്തിലുള്ള ഒപ്പീനിയൻ അവർ ഭയങ്കരമായി ഷൗട്ട് ചെയ്തിട്ട് സുരേഷ് ഗോപിൻ്റെ യഥാർത്ഥ മുഖത്തെക്കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം യഥാർത്ഥത്തിൽ രാഷ്ട്രീയ നേതാവ് ആവേണ്ട ആളല്ല. അദ്ദേഹം അവിടെ വെച്ചിട്ട് ഫസ്റ്റിൽ ആളെ ഇല്ലാത്തതുകൊണ്ട് അവിടെ BJPയിലെ അണികളോട് തട്ടിക്കയറുന്നൊരു അവസരമുണ്ട്.
അതെ,
ഞാൻ അതിലൂടെയാണ് അദ്ദേഹത്തെ എതിർക്കാൻ തുടങ്ങുന്നത്. അത് അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ സ്വരൂപമാണ്. അദ്ദേഹത്തിന് ഒരിക്കലും താഴെക്കടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാൻ ഒരിക്കലും കഴിയില്ല. അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത ഇത്തൊരു പ്ലാൻഡായിട്ട് ഉണ്ടാക്കിയെടുത്ത വലിയൊരു ഇമേജിൻ്റെ മുകളിലാണ് ഇപ്പോൾ അദ്ദേഹം വിജയിച്ചിരിക്കുന്നത്. ഇത് അദ്ദേഹം BJPക്ക് വേണ്ടി ചെയ്തതല്ല, അത് അദ്ദേഹത്തിന് വേണ്ടി ചെയ്തതാണ്. ഇവിടെ BJP എന്ന് പറയുന്ന സംഭവത്തെ അദ്ദേഹം തള്ളിക്കളയുന്നു എന്ന് പറയുന്നത് 100% ശരിയാണ്. അദ്ദേഹം നരേന്ദ്രമോദിയായിട്ട് നേരിട്ടുള്ളൊരു ബന്ധവും അദ്ദേഹത്തിനുണ്ടായി.
ഇത് നന്ദകുമാർ പറഞ്ഞ തന്നെ സത്യം. BJPയുടെ സ്റ്റേറ്റ് ഘടകത്തെ വളർത്തുക എന്നുള്ളതൊന്നും സുരേഷ് ഗോപിയുടെ ഒരു അജണ്ടയിലുള്ള കാര്യങ്ങളല്ല.
അല്ല, ഇവിടെ BJP വളർത്തുക എന്നതും അദ്ദേഹത്തിൻ്റെതല്ല.
അല്ല അല്ല അല്ല. കാരണം ഇവിടെ സത്യത്തിൽ സുരേഷ് ഗോപിയെ സംബന്ധിച്ചോളം ഇപ്പോൾ ഒരു 5 പേര് കൂടെ ജയിക്കുകയാണെങ്കിൽ ഈ ഇമ്പോർട്ടൻസ് കിട്ടണമെന്നില്ല.
ഇല്ല,
അപ്പോൾ നാച്ചുറലി സുരേഷ് ഗോപിയെ സംബന്ധിച്ചോളം അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് അമിത്ഷായും നരേന്ദ്രമോദിയും മാത്രമാണ് എൻ്റെ നേതാക്കന്മാരെന്നാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരാളെ കൊണ്ടിട്ട് ഇനി BJP വളർത്താൻ ശ്രമിക്കാന്ന് പറഞ്ഞാൽ, നേരത്തെ ഇപ്പോൾ PC തോമസൊക്കെ ഇവിടെ നിന്ന് ജയിച്ചിട്ട് അത് NDAക്ക് വലിയ ഗുണമൊന്നും ഉണ്ടാക്കിയില്ല എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ ഇത്തവണ BJP ഒരു നാച്ചുറൽ ഗ്രോത്ത് ഉണ്ടാവുന്നുണ്ട്. ആ ഗ്രോത്തിനെ കുറച്ചുകൂടി എൻഹാൻസ് ചെയ്യാൻ സുരേഷ് ഗോപിക്ക് പറ്റുമെന്നുള്ള വിശ്വാസം എനിക്കില്ല. പക്ഷെ അല്ലാതെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഇത്തരത്തിലുള്ളൊരു ഗ്രോത്ത് BJPക്ക് ഇവിടെ ഉണ്ടാവും എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്.
അല്ല, ഗ്രോത്ത് ഉണ്ടായി ഇതുവരെ എന്ന് പറയുന്നത് സത്യമാണ്. പക്ഷെ കേന്ദ്രത്തിൽ ഇപ്പോൾ BJPൻ്റെ ശക്തി താഴേക്ക് പതിച്ചിരിക്കുകയാണ്. ഭരണത്തിൽ അവർക്ക് ഉള്ള സ്വാധീനവും താഴേക്ക് ഇറങ്ങുകയാണ്. പ്രതിപക്ഷം ശക്തമായിരിക്കുകയാണ്. മറുഭാഗത്താണ് ഞാൻ പറയുന്നത്. ഇന്നലെ വരെ പ്രതിപക്ഷം ശക്തമല്ല. കഴിഞ്ഞ ഭരണത്തിൽ പ്രതിപക്ഷം വളരെ വളരെ വീക്കായിരുന്നു. ഇപ്പം ഈക്വൽ ഫൈറ്റ് എന്നുള്ള രൂപത്തിലേക്ക് ഇന്ന് കേന്ദ്രത്തിൽ എത്തിയിരിക്കുന്നു. അവരുടെ ആ ശക്തി ഇപ്പോൾ ഇത്രയും വർദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ആത്മവിശ്വാസം അവർക്ക് 10 ഇരട്ടി വർദ്ധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ള സ്ഥലങ്ങളും അവർ ഇതേപോലെ കടന്നു കയറാൻ ശ്രമിക്കുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇത്രത്തോളം അവർക്ക് ഫൈറ്റ് ചെയ്ത് നേടാൻ പറ്റുമെങ്കിൽ അവർ പോലും വിശ്വസിച്ചിട്ടുണ്ടാവില്ല എത്ര നേടാൻ പറ്റുന്നുള്ളത്. ഇനി അങ്ങോട്ട് അവർക്ക് പിടിച്ച് മുന്നോട്ട് കയറാൻ പറ്റുന്നുള്ള അവസ്ഥയിൽ കേരളത്തിൽ അതുകൊണ്ട് BJPക്ക് സുരേഷ് ഗോപി ജയിച്ചുകൊണ്ട് ഒരു ഗുണം കിട്ടാൻ പോകില്ല എന്നാണ് ഞാൻ വിലയിരുത്തുന്നത്.
അല്ല, BJP നേരിടാൻ പോകുന്ന ചില പ്രശ്നങ്ങളുണ്ട് നന്ദകുമാർ പറഞ്ഞു. ഞാനിപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകേണ്ടതെന്ന് വെച്ചാൽ, ഒന്ന്, BJPയുടെ ഇവിടുത്തെ സംസ്ഥാന നേതൃത്വം വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് മൊത്തം കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന ഫണ്ടിൻ്റെയും അല്ലെങ്കിൽ കേന്ദ്രത്തിൽ നിന്ന് അധികാരമുള്ളത് കൊണ്ട് ഇവിടെ സമാഹരിക്കാൻ കഴിയുന്ന ഫണ്ടും ഒക്കെ കണ്ടുകൊണ്ടാണ്.
അത് മാത്രമല്ല, പിണറായി വിജയനുമായിട്ടുള്ള ഒരു ധാരണ പുറത്ത് നേതാക്കന്മാർ കിട്ടുന്ന പോക്കറ്റ് മണിയും കൂടിയാണ്.
അതെൻ്റെ സെക്കൻഡ് അല്ല, അത് ആ പിണറായി വിജയൻ എന്തുകൊണ്ടാണ് BJPക്കാർക്ക് പോക്കറ്റ് മണി കൊടുക്കുന്നത്? അത് കേന്ദ്രത്തിൽ അധികാരമുള്ളത് കൊണ്ടാണ്.
അതെ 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 അതെ,
അതല്ലാതെ കേന്ദ്രത്തിൽ അധികാരമില്ലെങ്കിൽ ഇവിടെ 5-8% മേടിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് പിണറായി വിജയൻ ഒന്നും കൊടുക്കില്ല. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. ഒന്ന്, കേന്ദ്രത്തിൽ അധികാരമുള്ളത് കൊണ്ട് അല്ലെങ്കിൽ അവിടെ നിന്ന് കിട്ടുന്ന ഫണ്ടും, രണ്ടാമത്തേത് കേന്ദ്രത്തിൽ അധികാരമുള്ളത് കൊണ്ട് ഇവിടെ നിന്ന് കിട്ടുന്ന ഫണ്ടും. ആ ഫണ്ടിൽ താങ്കൾ പറഞ്ഞതെല്ലാം ഉൾപ്പെടും. അതായത് പിണറായി വിജയൻ്റെയും മറ്റ് സൗകര്യങ്ങളും എല്ലാം ഉൾപ്പെടും. ആ സൗകര്യങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് BJP വളർന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷേ നന്ദകുമാറെ, നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ രാഷ്ട്രീയത്തിൽ പലപ്പോഴും നഷ്ടങ്ങളും വളർച്ചയ്ക്ക് സഹായകമാവും.
യെസ്,
എങ്ങനെയാണെന്ന് വെച്ചാൽ, ഉദാഹരണത്തിന് ഇപ്പം നമ്മൾ ബംഗാളിലെടുത്ത് നോക്കിയാൽ ബംഗാളിൽ കോൺഗ്രസ്, അതുപോലെ CPM അവിടെ ഉണർന്നെണീക്കുകയാണ്. CPMന് കേന്ദ്രത്തിൽ അധികാരമില്ല, ബംഗാളിൽ അധികാരമില്ല. അതുകൊണ്ട് എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ ഈ രാഷ്ട്രീയ പാർട്ടികൾക്കടുത്ത് ഒരു ലോയൽറ്റിയും ഇല്ലാത്ത വളരെ മോശപ്പെട്ട ആളുകൾ ഇവിടെ അധികാരം കണ്ട് മാത്രം വന്നു കയറിയ ആളുകളൊക്കെ വിട്ടുപോവുകയും കുറച്ചുകൂടി റിഫൈൻഡ് ആയിട്ടുള്ള ഒരു പാർട്ടിയായി മാറാനുള്ളൊരു സൗകര്യവും ഉണ്ടാവും. അത് BJPക്ക് കൂടെ സംഭവിച്ചാൽ ഒരു വളർച്ചയ്ക്ക് സാധ്യതയുണ്ട്.
അല്ല ഉണ്ടാവാം, പക്ഷെ അതിനുള്ള കരുത്തുറ്റ ഒരു നേതൃത്വം വേണം.
അവിടെയാണ് ഞാൻ പറയുന്നത്.
കേരളത്തിൽ അങ്ങനെ ഒരു സംഭവം ഇല്ല എപ്പോഴും.
പിന്നെ ഞാനിപ്പോഴും നന്ദകുമാറോട് പറയും, എന്തുകൊണ്ടാണ് സുരേഷ് ഗോപിയെ പോലൊരാളെ കേന്ദ്ര നേതൃത്വം വളരെ കൃത്യമായി പ്രൊജക്റ്റ് ചെയ്തത്, ഡിപ്പെൻഡ് ചെയ്തത് എന്ന് ചോദിച്ചാൽ കേന്ദ്ര നേതൃത്വത്തിന് കൃത്യമായിട്ടറിയാം ഇവിടെ അങ്ങനെ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു നേതാവും ഇല്ല എന്നുള്ളത് കൃത്യമായിട്ടറിയാം. പിന്നെ പ്രകാശ് ജാവദേക്കർ തന്നെ ദല്ലാൽ നന്ദകുമാറോട് പറഞ്ഞ കാര്യം എന്താ? കാര്യം K Sudhakaran ഇങ്ങോട്ട് വരുന്നു, അല്ലെങ്കിൽ മറ്റേ EP Jayarajan ഇങ്ങോട്ട് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ആദ്യം പറഞ്ഞ വാചകം, നിങ്ങൾ ഒരിക്കലും ഇത് നമ്മുടെ പാർട്ടിക്കാരായ നേതാക്കന്മാരോട് പറയരുത്, കാരണം പറഞ്ഞാൽ ഇത് പുറത്താവുമെന്നാണ്. എന്ന് പറഞ്ഞാൽ ഇതിന് പാരയുണ്ടാവും, കാരണം നല്ലൊരാളുകൾ ഈ പാർട്ടിയിലേക്ക് വരുന്ന പോലെ അവർക്ക് ഇഷ്ടമല്ല. അപ്പോൾ അത്തരത്തിലുള്ള സംഭവങ്ങൾ വേണമെങ്കിൽ കേന്ദ്രത്തിൽ അധികാരമില്ലാതാവുമ്പോൾ ഇവിടെയും വലിയ കിട്ടപ്പോരൊന്നും ഇല്ലാതാവുമ്പോൾ വേണമെങ്കിൽ ഒരുപാട് പേര് ഇതിൽ നിന്ന് പ്രവർത്തനത്തിൽ നിന്ന് പതുക്കെ പതുക്കെ വിട്ടുപോകാനും കുറച്ചുകൂടി മര്യാദക്കുള്ള ആളുകൾ വരാനുമുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട് എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്.
എന്തായാലും കേരളത്തിൽ ഈ BJPക്ക് സുരേഷ് ഗോപി വിജയിച്ചതുകൊണ്ട് മാത്രം വലിയ നേട്ടങ്ങൾ ഉണ്ടാവാൻ പോകുന്നില്ല എന്നുള്ള കൃത്യമായ നിരീക്ഷണം തന്നെയാണ് ഇപ്പോൾ RATHEESH CHAKRAPANI പറഞ്ഞിട്ടുള്ളത്. നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.